അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ നമ്മൾ കുറച്ച് Meshoയിൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നും ഒക്കെ നോക്കാം.
മാമി കിട്ടി, മാമി കിട്ടിട്ടാ ഗൈസ് മാമിൻ്റെത് ഡ്രസ്സ്. Meshoന്ന് വാങ്ങിയ.
Mesho.
Meshoന്ന്.
അപ്പോൾ നമ്മുടെ സാധനം കിട്ടി ഗൈസ്. നമുക്കിനി അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇത് Meshoന്നൊരു ഇത് കിട്ടിയതാണ് കേട്ടോ മാമിക്ക്. അതിൻ്റെ സന്തോഷമാണ്. കുറേ കാർഡൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
Thank you.
മാമി ഇതെന്താ എത്ര ഇങ്ങനെ മാമ ആഗ്രഹിച്ച ഡ്രസ്സ് കിട്ടി. ഡ്രസ്സുണ്ട്.
145.
ഭയങ്കര ലാഭമാണല്ലോ.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത നൈറ്റി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറിക്കൊക്കെ പോകുമ്പം ഇത് ഭയങ്കര ഉപകാരമുള്ളൊരു നൈറ്റിയാണ്. ഫുൾ ഓപ്പണാണ്. ഇതിന് സ്ലീവില് കുറവാണ്. നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയൊരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കേണ്ടത് കൊണ്ട് ഇത് ഞാനിപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഇത് എനിക്കുള്ളതല്ല കേട്ടോ. ഞാൻ കുറേ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുശുമ്പൊക്കെ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അതൊന്ന് പിടിച്ച് നോക്ക്.
കുഴപ്പമില്ലല്ലേ? നൈസാണ്.
ഇതെൻ്റെ ലെഗിൻസാണ്.
ഷോർട്ടോ?
ഇങ്ങനെ ഉണ്ടാവും.
ഓ, ഷോർട്ട് ടൈപ്പില്.
നമ്മൾ ടോപ്പിന് പാൻറ്റൊന്നും അങ്ങനെ ഇടാൻ ആഗ്രഹിക്കാത്തവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റാണിത്. കൊള്ളാല്ലേ?
നെറ്റൊക്കെ ഊരി പോവോ?
ഇല്ല,
സ്റ്റിച്ചിങ് എങ്ങനെയുണ്ട് നെറ്റിൻ്റെ?
ഇലാസ്റ്റിക്കാണ്.
ഇതിൻ്റെ ഇവിടുത്തെ സ്റ്റിച്ചിങ് നോക്കി എങ്ങനെ കൊണ്ടുവന്ന് ഈ വൈറ്റ് ക്ലോത്ത് ആ സ്റ്റിച്ചിങ് തന്നെയാണല്ലേ?
അതുപോലെ ഒരു കറുപ്പ്. മഴയത്ത് പോകുമ്പോഴേ ലോങ് ലെഗിൻസ് ആണെങ്കിൽ നമുക്ക് വെള്ളയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കറുപ്പായിട്ട് തിരിച്ച് വരുമ്പോൾ കറുപ്പ് കളറായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ടുള്ള വാങ്ങിയത്. ശരി, കാണിക്കണത് ഹെയർ റിമൂവൽ സ്പ്രേ. ഈ ഷോർട്ടായിട്ടുള്ള പാൻറ്റൊക്കെ ഇടുമ്പോൾ കാലിൽ നിറച്ച് രോമാണെങ്കിൽ.
ഇത് ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടാ. ഇത് ഇവളിതിനകത്ത് കണ്ടപ്പോൾ ഓർഡർ ചെയ്തേക്കണ സാധനമാണ്.
ഇതുവരെ ഇതെന്തായിരിക്കും?
എന്തായിരിക്കും?
ചെരുപ്പാണ്.
എന്തൊക്കെയോ അലിക്കുരുത്ത് ചെരുപ്പാ.
അല്ലേ? ഭയങ്കര പാക്കിംഗ് അല്ലേ ഇവരുടെ?
Egg shaving set.
Shaving set single യൂസിന് പറ്റി ഡിസ്പോസിബിൾ. ഇങ്ങനെ നമ്മൾ Mesho യിൽ നിന്ന് ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും കിട്ടി കേട്ടോ. പല ദിവസങ്ങളായിട്ട് കിട്ടിയതെല്ലാം കൂടി ഒരുമിച്ച് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാം തന്നെ നല്ല പ്രൊഡക്റ്റായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ, ഷെയർ ചെയ്യാതെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.